ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു അൺബോക്സിങ് ചെയ്താലോ? അപ്പൊ നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഇത് എനിക്ക് കിട്ടിയപ്പോൾ തന്നെ ഞാൻ എക്സൈറ്റ്മെന്റ് കൊണ്ട് ഇത് എന്താ പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കാം. ഗൈസ്, കണ്ടോ, നമ്മുടെ മൂന്ന് സെറ്റ് ക്ലേ ആണ് വന്നിട്ടുള്ളത്. ഉള്ള മൂന്ന് സെറ്റ് ക്ലേ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ മൊത്തം 12 കളേഴ്സ് ഉണ്ട്. അപ്പം അങ്ങനെ മൊത്തം 36 കളേഴ്സ് ഉള്ള ക്ലേ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദേ ഇതുപോലെയുള്ള ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് എയർ ഡ്രൈ ക്ലേ ആണ്. എയർ ക്ലേ എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ക്ലേന്റെ കൂടെ ഇതുപോലത്തെ മൂന്ന് ടൂൾസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മൂന്ന് സെറ്റിലും ഇതുപോലെ മൂന്ന് ടൂൾസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇതൊക്കെ ഈ കളേഴ്സൊക്കെ കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.